അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വ്രതം സംശയങ്ങളും മറുപടിയും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. വ്രതം നിയ്യത്ത് ഒന്നിച്ച് വെച്ചാൽ മതിയോ എന്നതാണ് ഒരു സംശയം. മാലിക്കി മദ്ഹബിലെ പ്രധാന പ്രസ്തുത ആനുകൂല്യം ഷാഫികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതാണ് സംശയം. അതിന് മറുപടി, മാലിക്കി മദ്ഹബ് പരിഗണിച്ച് റമദാനിലെ മുഴുവൻ നോമ്പിന് വേണ്ടിയും ആദ്യ രാത്രി തന്നെ മൊത്തത്തിൽ കരുതി വെക്കൽ സുന്നത്താണ്. ഇടയിൽ ഏതെങ്കിലും രാത്രി നിയ്യത്ത് മറന്നുപോയാൽ മാലിക്കി മദ്ഹബ് അവലംബിച്ച് അന്നത്തെ ഫർദ് നോമ്പ് കരസ്ഥമാക്കാൻ ഇതിലൂടെ അവസരം ലഭിക്കുന്നതാണ് എന്ന് ഫത്ഹുൽ മുഈൻ നൂറ്റി എൺപത്തെട്ട്, ഫത്ഹുൽ ജവാദ് ഒന്നാം വാള്യം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, ഷറഹുൽ ബാഫദിൽ ഖുർദി രണ്ടാം വാള്യം നൂറ്റി എഴുപത്തിരണ്ട്, ഷർവാനി മൂന്നാം വാള്യം മുന്നൂറ്റി എൺപത്തേഴ്, കല്യൂബി രണ്ടാം വാള്യം അമ്പത്തിരണ്ടിലെല്ലാം പ്രസ്താവിച്ചിട്ടുണ്ട്. ഇനി റമദാൻ നോമ്പ് സാധുവാകാൻ നിയ്യത്ത് ഉച്ചക്ക് മുമ്പ് മതിയെന്ന് അഭിപ്രായമുള്ള മദ്ഹബുണ്ടോന്നാ? ഉത്തരം, ഹനഫി മദ്ഹബ് പ്രകാരം റഷീദി മൂന്നാം വാള്യം നൂറ്റി എൺപത്തി മൂന്നിലും ഷർവാനി മൂന്നാം വാള്യം നാനൂറ്റി മുപ്പത്തി മൂന്നിലും മുപ്പത്തി മുന്നൂറ്റി അമ്പത്തി ഏഴിലൊക്കെ പറയുന്ന പ്രകാരം ഇത് പ്രഭാകരണ പ്രകാരവും പ്രഭാതം മുതൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കേണ്ടതുണ്ട്. ഇവിടെ പകലിൽ നിയ്യത്ത് വെക്കുന്നത് കൊണ്ട് നാളത്തെ നോമ്പ് എന്ന് കരുതരുത്, പകരം ഇന്നത്തെ നോമ്പ് എന്നു തന്നെ കരുതണം എന്നതാണ് നിയമം. ഇനി മുറിയുന്നവ ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഹനഫികളുടെ ഈ വീക്ഷണം ഷാഫികൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതൊരു ചോദ്യമുണ്ട്. അതിന് മറുപടി, റമദാനിലെ രാത്രി നിയ്യത്ത് മറന്ന് ഷാഫികൾ നോമ്പ് മുറിയുന്നതൊന്നും പകലിൽ അവരിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിൽ ഉച്ചക്ക് മുമ്പായി നോമ്പിന് നിയ്യത്ത് വെക്കൽ പ്രത്യേകം സുന്നത്താണ്. ഹനഫി മദ്ഹബ് മുറുകെ പിടിച്ച് അന്ന് നിയമാനുസൃതം നോമ്പ് ലഭിക്കാൻ ഇതുവഴി അവന് സാധിക്കും എന്നും കിതാബിലുണ്ട്. പിന്നൊന്ന്, പ്രഭാതമായോ എന്ന് ശങ്കിച്ചുകൊണ്ട് ഫർദ് നോമ്പിന് നിയ്യത്ത് ചെയ്താൽ അത് സാധുവാകുമോ എന്നതാണ് മറ്റൊരു സംശയം. അതിന് മറുപടി ഇല്ല. ഫർദ് നോമ്പിൻ്റെ നിയ്യത്ത് രാത്രി തന്നെയായിരിക്കൽ നിർബന്ധമുണ്ട്. ഇത് ഭംഗം വന്നോ എന്ന സംശയം നിയ്യത്തിന് നിലനിൽപ്പില്ലാതിരി നിലനിൽപ്പില്ലാതാക്കിയിരിക്കുന്നു എന്നാണ് തോഫ ഇബ്നു ഖാസിം മൂന്നാം വാളി മുന്നൂറ്റി എൺപത്തേഴ്, നിഹായ മൂന്നാം വാളി നാനൂറ്റി അമ്പത്തഞ്ച്, ഫത്ഹുൽ ജവാദ് മൂന്നാം വാളി ഇരുന്നൂറ്റി എൺപത്തി നാല്, ഷർവാനി മൂന്നാം വാളി മുന്നൂറ്റി എൺപത്തേഴ് മുന്നൂറ്റി എൺപത്തെട്ട്, മോനി ഒന്നാം വാളി നാനൂറ്റി ഇരുപത്തി മൂന്ന്, ഫത്ഹുൽ മുഈൻ ഇആനത്തടക്കം രണ്ടാം വാളി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഷറഹ് ബാഫദിൽ രണ്ടാം വാളി നൂറ്റി എഴുപത്തിരണ്ടിലെല്ലാം പറയുന്നത്. ഇനി സംശയം പ്രശ്നമാണോ? ഫർദ് നോമ്പിന് നിയ്യത്ത് ചെയ്ത ശേഷം അത് രാത്രിയിൽ തന്നെയാണോ എന്ന് പ്രഭാതത്തിന് മുമ്പ് സംശയിച്ചാൽ നിയ്യത്തിനെ ബാധിക്കുമോന്നാ? അതിനൊരിക്കലും ബാധിക്കില്ല. നിയ്യത്ത് സാധുവായി നടന്നു, ശേഷം വന്ന സംശയം നിയ്യത്തിനൊരിക്കലും ബാധിക്കില്ല എന്നാണ് തുഹ മൂന്നാം വാള്യം മുന്നൂറ്റി എൺപത്തെട്ട്, നിഹായ മൂന്നാം വാള്യം നൂറ്റി അമ്പത്തിയഞ്ച് അഞ്ച്, മുഗനി ഒന്നാം വാള്യം നാനൂറ്റി ഇരുപത്തി മൂന്ന്, പത്തോമിന് പത്തോൻ മോയിന് നൂറ്റി എൺപത്തൊമ്പതിലും ഷർബ ഫതിൽ ഇരുന്നൂറ്റി രണ്ടാം വാള്യം നൂറ്റി എഴുപത്തിരണ്ടിലും പറയുന്നത്.
ഇനി പകലിലെ സംശയമാണ് രാത്രി നിയ്യത്ത് ചെയ്തിരുന്നോ എന്ന് ഫർദ് നോമ്പുകാരൻ പകലിൽ സംശയിച്ചാലോ, രാത്രി നിയ്യത്ത് ചെയ്തിട്ടുണ്ടെന്ന് പിന്നീട് എപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടാൽ പ്രസ്തുത നോമ്പ് സാധുവാണ്, ഖളാ വീട്ടേണ്ടതില്ല. ഇല്ലെങ്കിൽ അസാധുവാകും, ഖളാ വീട്ടേണ്ടതുമാണ് എന്ന് തുഹ്ഫ മൂന്നാം വാള്യം മുന്നൂറ്റി എൺപത്തെട്ടിൽ പറയുന്നുണ്ട്. ഇനി നിയ്യത്തിൽ സംശയം വന്നാൽ ഒരു നോമ്പ് പൂർത്തിയായ ശേഷം നിയ്യത്തിനെ കുറിച്ച് എപ്പോഴെങ്കിലും സംശയിച്ചാലോ, പ്രസ്തുത നോമ്പ് സാധു തന്നെ, ശേഷമുള്ള ഒരു സംശയത്തിനും ഒരു പ്രസക്തിയും ഇല്ല എന്നാണ് നിഹായ മൂന്നാം വാള്യം നൂറ്റി അമ്പത്തഞ്ചിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള സംശയങ്ങളും മറുപടിയും പിന്നീടുള്ള ദിവസങ്ങൾ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.